അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഏറ്റവും അവസാനം ആരോഗ്യമന്ത്രിയുമായിട്ട് നടത്തിയ ചർച്ചയിൽ മൂവായിരം രൂപ വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ട് പ്രതിദിനം നൂറ് രൂപയാണ് വർധനവ് ആവശ്യപ്പെട്ടത്. അപ്പോഴും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാകുള്ളൂ. അപ്പൊ ആ വർധനവെങ്കിലും വരുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് സമരം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ.
നമസ്കാരം. ആശമാരുടെ സമരം രണ്ട് മാസം പിന്നിടുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോട് ചോദ്യം ഉന്നയിച്ചപ്പോൾ, ഇടപെടുമോ എന്ന് ചോദ്യം ഉന്നയിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. മുഖ്യമന്ത്രിയുടെ ആ ഒരു മറുപടി, അതായത് കേന്ദ്രത്തിനോടാണ് സമരം ചെയ്യേണ്ടത്, ആശമാർ നമ്മളോട് സമരം ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണമൊക്കെ നടത്തിയിരുന്നു. ആശമാർക്ക് ഈ ഒരു മുഖ്യമന്ത്രിയുടെ മറുപടിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. ഇന്നലെ മുഖ്യമന്ത്രി പ്രതികരിച്ചതാണല്ലോ, ആ ഒരു നിലപാടിനോട് എങ്ങനെയാണ്?
മുഖ്യമന്ത്രി മറ്റു മന്ത്രിമാർ നടത്തിയ ചർച്ചയേക്കാൾ കുറച്ചുകൂടി അനുകൂലമായി സംസാരിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ആശമാരുടെ ഡിമാൻഡ് ന്യായമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ സാമ്പത്തിക പരാധീനതയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഏറ്റവും അവസാനം ആരോഗ്യമന്ത്രിയുമായിട്ട് നടത്തിയ ചർച്ചയിൽ മൂവായിരം രൂപ വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ട് പ്രതിദിനം നൂറ് രൂപയാണ് വർധനവ് ആവശ്യപ്പെട്ടത്. അപ്പോഴും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാകുള്ളൂ. അപ്പൊ ആ വർധനവെങ്കിലും വരുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് സമരം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക എന്ന് പറയുന്ന രണ്ട് ഡിമാൻഡ് അംഗീകരിക്കണം. അത് അംഗീകരിക്കാതെ ഈ സമരത്തിൽ നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഈ സമരം അറുപത് ദിവസം പിന്നിടുമ്പോൾ ഇത് കേരളത്തിന്റെ ആകെ ഒരു പൊതുസമരമായിട്ട് മാറുകയാണ്. അപ്പൊ ഇത്രയും തുച്ഛമായ കൂലിക്ക് പണിയെടുക്കുന്ന ആളുകളുടെ വരുമാനം വർദ്ധിപ്പിക്കാതെ ഈ സമരം അവസാനിപ്പിക്കാൻ പറ്റില്ല. അത് പറഞ്ഞിട്ടുണ്ടത് അദ്ദേഹത്തിനും അറിയാം. അദ്ദേഹം അത് പരിഗണിക്കും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, കേന്ദ്രമാണ് ഒരു മാറ്റവും വരുത്താത്തത്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാരിനോടെല്ലാം ഈ ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ടത് എന്ന തരത്തിലൊരു പ്രതികരണം നടത്തിയിരുന്നു.
അല്ല, നമ്മളത് വളരെ നേരത്തെ തന്നെ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞാണ്. ഇൻസെന്റീവാണ് കേന്ദ്രം, രണ്ട് കമ്പോണൻസ് ആണ് ഓണറേറിയം സംസ്ഥാന സർക്കാരും ഇൻസെന്റീവ് കേന്ദ്ര ഗവൺമെന്റും. കേന്ദ്ര ഗവൺമെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ ഇവിടെ വന്ന ആളുകൾ ചെന്ന് കാണുകയും പാർലമെന്റിന്റെ ഇരുസഭകളിൽ ഉന്നയിക്കുകയും വർദ്ധിപ്പിക്കാമെന്ന് തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ആ വർധനവ് വരണം. പക്ഷേ സംസ്ഥാന സർക്കാരാണ് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത്. കാരണം ആശാ വർക്കർമാരുടെ ജോലി ഡിസൈൻ ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്, നൽകേണ്ടത്. ഇതാണ് അത് സംബന്ധിച്ച് പറയുന്നത്.
ഇതുപോലെ തന്നെ തൊഴിൽ വകുപ്പ് മന്ത്രിയും ഒരു പ്രതികരണം നടത്തിയല്ലോ നിങ്ങളുടെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം. അപ്പം സംസ്ഥാന സർക്കാർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞു, ഇനി ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ള രീതിയിലാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
അങ്ങനെ സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്തില്ലല്ലോ. സംസ്ഥാന സർക്കാർ ക്ലിയർ കട്ടായിട്ട് ഒരു കാര്യവും തീരുമാനിച്ചിട്ടില്ല. മറിച്ച് ഇതെല്ലാം പഠിക്കാനൊരു കമ്മിറ്റി വെക്കാന്നാണ് പറയുന്നത്. അതിന്റെ ആവശ്യമില്ല. കമ്മിറ്റിയൊക്കെ ഓൾറെഡി ഇപ്പൊ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അതൊരു തെളിവെടുപ്പ് നടത്തേണ്ട കാര്യമില്ല. അപ്പൊ അതെല്ലാം പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത്, ആരോ തൊഴിൽ വകുപ്പ് മന്ത്രി പറഞ്ഞത് മൂന്ന് മാസത്തെ കമ്മിറ്റിയുടെ കാലയളവ് ഒരു മാസമായിട്ട് കുറയ്ക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അതിന്റെ പോലും ആവശ്യമില്ല. പക്ഷേ തത്വത്തിൽ അംഗീകരിച്ചാൽ പോലും ഓണറേറിയത്തിന്റെ വർധനവും വിരമിക്കൽ പ്രായത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആശാ വർക്കറുമായി ബന്ധപ്പെട്ട നൂറായിരം കാര്യങ്ങൾ വേറെ ഉണ്ട്.
ഞങ്ങൾ നിരന്തരം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളുണ്ട്. അവരുടെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ, തൊഴിൽ സമയത്തെ സംബന്ധിച്ച്, അവർക്ക് ആശുപത്രിയിലെ ജോലികളെ സംബന്ധിച്ചൊക്കെ ധാരാളം പരാതികളുടെ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പഠിച്ച് തീർച്ചയായിട്ടും പരിഹരിക്കാനുള്ള കമ്മിറ്റിയായിട്ട് നമുക്കതിനെ കണക്കാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കമ്മിറ്റി രൂപീകരിച്ചിട്ടില്ലല്ലോ ഇതുവരെ. ഇപ്പൊ രണ്ടു മാസം പിന്നിട്ടില്ല, സമരം തുടങ്ങിയിട്ടില്ല രണ്ടു മാസം. എന്നിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുക എന്ന് പറയുന്നതല്ലാതെ ആ രൂപീകരണത്തിലേക്ക് എത്തിയിട്ടില്ലല്ലോ.
രൂപീകരിച്ചിട്ടില്ല, അതാണ് ഞങ്ങളുടെ പരാതി. ഒന്ന് പരാതി എന്നുള്ളതല്ല, കമ്മിറ്റി രൂപീകരിക്കണമെങ്കിൽ തത്വത്തിൽ എല്ലാവരും അംഗീകരിക്കണം. എന്നിട്ടത് എത്ര കാലം കൊണ്ട് എന്തൊക്കെ വിഷയങ്ങൾ എടുക്കണം, അതൊക്കെ ചർച്ച ചെയ്യണ്ട. അതൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, ഓണറേറിയത്തിന്റെ വർധനവും അതുപോലെ തന്നെ വിരമിക്കൽ പ്രായത്തെ സംബന്ധിച്ചൊരു തീരുമാനം കമ്മിറ്റിക്ക് പുറത്തെടുക്കണം. അത് ഗവൺമെന്റ് എടുത്തതിന് ശേഷം മാത്രമേ കമ്മിറ്റി രൂപീകരിച്ചിട്ട് കാര്യമുള്ളൂ.
ഇവിടെ ആശമാരുടെ സമരം തുടങ്ങിയിട്ട് ഇന്നേക്ക് അറുപത് ദിവസമായിരിക്കുന്നു. അതായത് രണ്ട് മാസത്തോളമായിട്ട് സ്ത്രീകൾ മാത്രം നേതൃത്വം നൽകുന്ന ഒരു സമരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് തയ്യാറാകുന്നില്ല എന്നത് നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇതിന്റെ ഭാഗമായിട്ട് ആരോഗ്യ വകുപ്പുമായിട്ടും ആശമാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായിട്ടും തൊഴിൽ വകുപ്പ് മന്ത്രിയുമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടും ഒക്കെയുള്ള സംസാരങ്ങളും ചർച്ചകളും ഒക്കെ നടന്നിട്ടുണ്ട്. ഇന്നിപ്പോ അറുപത് ദിവസം സമരം എത്തുമ്പോൾ ഇരുപത്തിരണ്ട് ദിവസത്തോളം ഇവിടെ നിരാഹാര സമരം അടക്കം നടന്നിട്ടുണ്ട്. എങ്കിൽ പോലും എന്താണ് ഇവരുടെ ആവശ്യം എന്നത് അംഗീകരിക്കാൻ അതിന് ഇവിടുത്തെ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രതികരണം നടത്തിയിരുന്നു. ആശമാരുടെ ഈ ഒരു ആവശ്യം, ഓണറേറിയം വർദ്ധിപ്പിക്കണം, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരത്തിനോട് എന്താണ് നടപടിയെടുക്കാൻ സാധ്യത എന്നുള്ള ചോദ്യത്തിന് അത് കേന്ദ്രത്തിന്റെ മുന്നിലാണ് സമരം ചെയ്യേണ്ടത് എന്നുള്ള ഒരു മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. നിലവിൽ ആശമാർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ശമ്പളത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാർ മാത്രമാണെന്നും കേന്ദ്രമാണ് ഇതിൽ ഒരു മാറ്റവും വരുത്താതെ തുടരുന്നത് എന്നും അതുകൊണ്ട് തന്നെ കേന്ദ്രത്തോടാണ് ഈ സമരം ചെയ്യേണ്ടതെന്ന നിലപാടിലാണ് ഇവിടുത്തെ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ഉള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് ആശമാർ പറയുന്നത് സമരം അവസാനിപ്പിക്കാൻ യാതൊരു തരത്തിലും തയ്യാറല്ല. കാരണം നമുക്കറിയാം ഇവർ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ സമരം ചെയ്യുന്നത്, അതിനേക്കാൾ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത്. ആശമാർ എന്ന് പറയുന്നത് കോവിഡ് കാലഘട്ടത്തിലൊക്കെ എത്രമാത്രം നാട്ടിലുള്ള ആളുകൾക്ക് ഉപകാരപ്രദമായിരുന്നു എന്നത് നമുക്കറിയുന്ന കാര്യമാണ്. പലരും പുറത്തിറങ്ങാൻ പേടിച്ചിരുന്ന സമയത്ത് പോലും ഈ ആശമാരുടെ ഇടപെടൽ കൊണ്ടാണ് പല വീടുകളിലും പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുന്നിൽ എത്തിയത്. കേരളം നമ്പർ വൺ ആണ് എന്ന് നമുക്ക് പല കാര്യങ്ങളിലും പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ്. കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണ് എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രാധാന്യമുള്ള ആളുകൾ തന്നെയാണ് ആശമാർ. പക്ഷേ അവരുടെ ഈ ഒരു ആവശ്യം അത് ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനു മുമ്പ് നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി പറഞ്ഞത് ആശമാർക്ക് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാൻ പറ്റുമോ അത് എല്ലാം ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ആശമാരുടെ ചോദ്യം എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.